Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം എല്ലാവരോടും. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി മെസ്സേജ് അയക്കണം. ആരും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് വിളിക്കരുത്, മെസ്സേജ് അയക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് എംപററാണ് വന്നിരിക്കുന്നത്. Four of Swords, Seven of Pentacles, Six of Wands, Ten of Swords, Ace of Pentacles, the Hermit, Ace of Swords. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ചോയ്സസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണോ സെലക്ട് ചെയ്യേണ്ടത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരുപാട് ബന്ധങ്ങൾ വരുന്നുണ്ട്. അല്ലാതെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും ചോയ്സസ് ഒരുപാട് വരുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യാൻ കാര്യങ്ങൾ വരുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ഒരു ദൈവാനുഗ്രഹമാണത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ല ദൈവാനുഗ്രഹമുള്ള സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇത് ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപററാണ്. എംപറർ എന്ന് പറയുമ്പോഴെന്താണ്? ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ വ്യക്തിയാണ്. നല്ലതുപോലെ ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതേപോലെ ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് വന്ന് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പലരും അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും. ആ ഈ ഒരു എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഗവൺമെൻറ് ജോബിനൊക്കെ ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാധ്യത. അതല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പെർമനൻ്റ് ആയിട്ടൊരു ജോബ് നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു ജോബ് കിട്ടാനുള്ള സാധ്യത, എന്തെങ്കിലും ഒരു ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ജീവിതചര്യകൾ ദിനചര്യകളൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി നടത്തി മുന്നോട്ട് പോയി മറ്റുള്ളവരെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് നല്ലതായിട്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? തൊട്ടടുത്ത് തന്നെ ഈ ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്ക് എംപററുടെ പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നത്. കാരണം ടെൻ ഓഫ് സോഡ് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പരാജയം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം വരുത്തി വെച്ചിട്ടുള്ളതാണ്, എവിടെ നിന്നെങ്കിലും നിങ്ങൾ പോയി വാങ്ങിച്ചതാണ്. ചോദിച്ച് വാങ്ങിക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ നിങ്ങൾ എന്തോ ചോദിച്ച് വാങ്ങിച്ചതുപോലെയാണ് ഇവിടെ പലർക്കും വന്നിരിക്കുന്ന എനർജി. അതല്ല ഇനി നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് വന്ന ഒരു പരാജയവും ആവാം എന്ന് തന്നെ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വലിയ ഒരു പരാജയം വന്നുവെങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം നിങ്ങളെ വെട്ടിലാക്കിയതും ആവാം. മനസ്സിലായി? മനഃപൂർവ്വം നിങ്ങളെ അപവാദങ്ങൾ പറഞ്ഞ് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് ടോർച്ചർ ചെയ്ത് ഒരുപാട് നിങ്ങളെ തളർത്തിയ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സത്യാവസ്ഥകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയും ഉണ്ട്. മുന്നോട്ട് അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ നല്ല ഒരു പദവിയിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു പദവി എന്ന് പറയുമ്പോൾ എന്താണ്? എംപററുടെ പദവിയിലേക്ക് നിങ്ങൾക്ക് വരുമ്പോൾ എന്താണ്, ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരമായ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ലൈഫിന് തന്നെ ഒരു സ്ഥിരത ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. അതല്ല എങ്കിൽ സാമ്പത്തികപരമായ മറ്റു ഒരുപാട് വഴികളിലൂടെ ഒരുപാട് വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു. ഭാഗ്യത്തിൻ്റെതായ ചില വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു. ചിലർക്കൊക്കെ ചെറിയ ലോട്ടറി എടുക്കാനും അത് ലഭിക്കാനുമുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലൂടെ നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, ഇതിവിടെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയും ആവാം. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കത്തിന് വഴി തെളിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലോ ഫിനാൻസ് പരമായ കാര്യങ്ങളിലോ, ഇനി എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്, പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യങ്ങളിലേക്ക് തന്നെ നിങ്ങൾക്കൊരു ഭാഗ്യം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോർഡ്സ് പലർക്കും എന്താണ് ഓവർ തിങ്കിങ് ഉണ്ട്. അതുപോലെ സെവൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. ഇത് രണ്ടും പറയുന്നത് എന്താണ്? ഒന്ന്, ഒരിടത്ത് ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്നുണ്ട്, ഒരിടത്താണെങ്കിലോ അമിതമായ ചിന്ത, ചിന്തകളെ കൊണ്ട് വലഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. അതായത് ഫോർ സോഡ് കണ്ടില്ലേ, മൂന്ന് സോഡ് തലയ്ക്ക് മുകളിലുണ്ട്, ഒന്ന് കയ്യിലുമുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത്? കുറച്ച് ഒന്ന് കടുത്ത വേദന അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് മാനസികമായ പ്രയാസം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ മാനസികമായ പ്രയാസം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, മനസ്സിലായില്ലേ? അല്ല എങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലുമാകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസ് പരമായ ചില പ്രശ്നങ്ങളിലും ഇവിടെ ഇത്രമാത്രം കടുത്ത വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു സമയമാവാം. അതിലൂടെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സമയം കളയുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലും മാനസികപരമായ അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം, അതുവഴി സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട്, ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും അമിതമായ ചിന്തകളിലാണ് ചില ആൾക്കാർ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇത് ഇതുപോലെ ഇവിടെയാണെങ്കിലോ സാമ്പത്തികം ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ ലാഭം പ്രതീക്ഷിച്ച് നിൽക്കുന്ന എനർജിയാണ്. മനസ്സിലായി? ഇതിലൂടെ ലാഭം പ്രതീക്ഷിച്ച് നിൽക്കുന്ന എനർജിയാണ്. കൊടുത്തിരിക്കുന്നു, ചിലപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും കൊടുത്തിരിക്കുന്നു, അതിന് ഇരട്ടി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊടുത്തതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചതും ആവാം. അത് നിങ്ങളിലേക്ക് ലഭിക്കും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി കാത്തു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടല്ലേ? ഇവിടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ലൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതിന് കരിയർ സംബന്ധമായ കാര്യങ്ങളിലല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നുണ്ട്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു മാറ്റം എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ വിവാഹം നടക്കാനുള്ള സാധ്യത, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും നിങ്ങളെ ആരെങ്കിലും കാണാനായിട്ട്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ കാണാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് റിവാർഡ് തന്നിട്ട് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാവാം.
ജോലി സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് അതിനുവേണ്ടി അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നും കാണുന്നുണ്ട്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ പെൻഡക്കിൾ വന്നിട്ടുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ four of wands, four of swords, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ എംപററുടെ പദവിയിലെല്ലാം വന്നിട്ടുണ്ട്, എല്ലാ സൈനുകളും ഉണ്ട്. കപ്പുണ്ട്, വാട്ടർ സൈനുണ്ട്, water sign cup, water sign Cancer, Scorpio, Pisces energy, എല്ലാ എനർജീസും ഇവിടെയുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഇനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെർമിറ്റ് മൂഡാണ്. ഹെർമിറ്റ് മൂഡ് എന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് പലതരത്തിലും ഏകാന്തത അനുഭവിക്കാം. പലതരത്തിലും ഏകാന്തത അനുഭവിക്കുന്നത് എങ്ങനെയാണ്? റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഏകാന്തത തന്നെയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. നോ കോണ്ടാക്ട് അവസ്ഥയാണെങ്കിൽ അവിടെ ഏകാന്തത, സൈലന്റ് മൂഡാണ്. മറ്റുള്ളവരോട് കളിചിരികൾ, തമാശകൾ ഒന്നുമില്ലാതെ ഒറ്റയ്ക്കൊരിടത്ത് വെറുതെ ഇരിക്കാൻ, സ്വപ്നം കണ്ട് വെറുതെ ഇരിക്കാനുള്ള ആഗ്രഹം, ഭൗതികപരമായ മറ്റ് യാതൊരു സന്തോഷങ്ങളിലും പങ്കെടുക്കാതെ മാറിയിരിക്കുന്ന ഒരു എനർജി, അവരെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. മനസ്സിന് കുറച്ച് സ്വസ്ഥത വേണമല്ലോ എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് മറ്റുള്ള ബഹളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാവാം. ഇനി അതല്ല എങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാനാണെങ്കിൽ, സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ എന്താണ്, ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതായത് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അങ്ങനെ സ്വന്തം സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. ആ ഒരു വെളിച്ചം, ആ ഒരു പ്രകാശം ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതായിട്ട് അവർക്കത് അനുഭവപ്പെടാൻ സാധിക്കുന്നു, നിങ്ങൾക്കത് അനുഭവപ്പെടാൻ സാധിക്കുന്നു. നിങ്ങൾ അതിലൂടെ ആനന്ദം കണ്ടെത്തുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. മനസ്സിലായോ? പല മീനിങ്ങുകളും ഉണ്ട് ഇവിടെ, പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മാച്ചാവുന്നത് എടുക്കുക. ഇവിടെ ഏസ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്, നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പുതിയൊരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്കൊരു കോഴ്സ് പഠിക്കാൻ, പുതിയ ജോലിയിലേക്ക് ജോലി കിട്ടുന്ന ഒരു സാധ്യതയുണ്ട് ഇവിടെ. അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ഒരു ഫ്ലൈറ്റ് യാത്രയാവാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ദൂരയാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അവാർഡുകൾ, റിവാർഡുകൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശസ്തി പത്രങ്ങൾ തന്ന് നിങ്ങളെ ആദരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുന്നത് ഈ ഒരു എനർജിയാണ് അവിടെയും വന്നിരിക്കുന്നത്. ഇവിടെയും ഏസ് ഓഫ് സോഡ് എന്ന് പറയുന്നത് ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇവിടെയും ഒരു തുടക്കം വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്. എവിടെയോ ഒരു യാത്ര പോകാനോ അല്ല എങ്കിൽ എവിടെയെങ്കിലും ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇതുവരെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാൻ, എത്രയും പെട്ടെന്ന് മുന്നിട്ട് ഇറങ്ങണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാവാം. അല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യമായിട്ട് ഒരു പദ്ധതി പ്ലാൻ ചെയ്ത് അതിൽ തുടക്കം കുറിച്ചിട്ടുമുണ്ടാവാം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ഇവിടെ ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്, കറേജ് വന്നിരിക്കുന്നു, ബ്ലെസ്സിങ്സ്, ഇത്ര മതിയല്ലോ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇല്യൂമിനേഷനാണ്, പ്രകാശം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നു എന്നുള്ളതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇല്യൂമിനേഷനാണ്. അതുപോലെ സക്സസ് ഉണ്ട്, അടുത്തതായിട്ട് ഫ്രീഡം ഉണ്ട്. കണ്ടില്ലേ? ഈ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ എവിടെയാണ്? എംപററുടെ എനർജിയിൽ വരുന്നതാണ്. കണ്ടില്ലേ? ഇവിടെ ഈ മൂന്ന് കാർഡ്സാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് വരുന്നതിന് നിങ്ങൾക്ക് സക്സസ് ആണെങ്കിൽ നിങ്ങൾക്കവിടെ ഫ്രീഡം കിട്ടുമല്ലോ, സക്സസ്സും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. ധാരാളമായിട്ട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the tarot കാർഡ്സിന്റെ bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ എന്താണ്? അവസരങ്ങളാണ്. കണ്ടില്ലേ? സെലക്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചോയ്സസ് ധാരാളമുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് എന്താണ്? ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് അവസരങ്ങളിലേക്കാണ്. നിങ്ങൾക്ക് ധാരാളമായിട്ട് അവസരങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ധാരാളമായി അവസരങ്ങൾ വന്ന് വരുന്നു എന്നുള്ളതാണ്. അതായത് ദൈവാനുഗ്രഹം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്? ബ്ലെസ്സിങ്സ് വന്നിരിക്കുന്ന കറേജ്. കണ്ടില്ലേ? കറേജ് പഴയതിനേക്കാളും നിങ്ങൾക്ക് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് വരുന്നു. ഇവിടെ അത് തന്നെയാണ് എംപററുടെ എനർജി പറയുന്നത്.
എംപററുടെ എനർജി വന്നിട്ടുള്ളതും അത് തന്നെയാണ്. സിക്സ് ഓഫ് വാൻസ് കണ്ടില്ലേ ഇവിടെ, ഏസ് ഓഫ് പെൻറ്റക്കിൾ. ഇതൊക്കെ എന്താണ്? നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നു, അവസരങ്ങൾ വരുന്നുണ്ട്. സെലക്ട് ചെയ്യാൻ സാധനങ്ങളുണ്ട്, സംഗതികളുണ്ട്. നമുക്ക് സെലക്ട് ചെയ്യാൻ സംഗതികൾ ഉണ്ടാവുന്നത് എപ്പോഴാണ്? നല്ല ഒരു സമയത്താണ്. നമ്മളുടെ സമയം നല്ലതായിരിക്കണം. നമ്മുടെ സമയം നല്ലതാവുക എന്ന് പറയുന്നത് എന്താണ്? ഒരു ദൈവാനുഗ്രഹമുള്ള സമയം വരണം. ദൈവികമായ ചിന്തകളിലൂടെ നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോഴാണ് നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത്. സ്പിരിച്വലായി കണക്റ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുമ്പോൾ കുറച്ച് നല്ല ദൈവാനുഗ്രഹം ലഭിക്കുന്നു. ആ ഒരു ദൈവാനുഗ്രഹത്തിലൂടെയാണ് അവസരങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ആ സഹായം എങ്ങനെയാണ്? കുറച്ചുകൂടെ കറേജിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. എന്താണ് സെലക്ട് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ്, ഏത് വഴിയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെയോ ബ്ലെസ്സിങ്സ് ആണ്, ധാരാളമായി ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടോ, ദൈവാനുഗ്രഹമാണ്. ഈ ഒരു അനുഗ്രഹം ദൈവാനുഗ്രഹമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു ബ്ലെസ്സിങ്സിലൂടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രോഗ്രസ് ലഭിക്കുന്നത്. ഈ ബ്ലെസ്സിങ്സ് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്, അല്ലാതെ ആരും കൊണ്ടു തരുന്നതല്ല. മനസ്സിലായോ? കറേജ് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. കറേജ് നിങ്ങൾക്ക് ആരും കൊണ്ടു തരില്ല. മെൻ്റലി ഫിസിക്കലി ഒക്കെ കറേജ് നിങ്ങൾ സ്വയം എടുക്കേണ്ട കാര്യമാണ്, സ്വയം വരുത്തിയെടുക്കേണ്ടതാണ്, അലസത കളയേണ്ടതാണ്. എന്നാൽ മാത്രമേ മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം. ഇന്ന് ഏഞ്ചൽ മെസ്സേജസ് എന്താണ് എന്ന് നോക്കാം. ട്രസ്റ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. No need to worry. Bottom of the deck വന്നിരിക്കുന്നത് നോ. കണ്ടില്ലേ, ഇവിടെ നോ എന്നാണ് വന്നിരിക്കുന്നത്. നോ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കുവാണോ? പരാജയഭീതി മനസ്സിലുണ്ടോ? പരാജയഭീതി മനസ്സിൽ വെച്ചുകൊണ്ടാണ് പലരും മുന്നോട്ട് നടക്കുന്നത്. എനിക്കത് ലഭിക്കില്ല, ഇങ്ങനെയൊക്കെയാണ്, എനിക്കത് കിട്ടില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ പോക്കായി, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ എനിക്ക് സന്തോഷിക്കാൻ അവസരങ്ങളില്ല, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി വന്നു എന്നൊക്കെ നിരന്തരം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മനസ്സിലേക്ക് കൂടുതലായിട്ട് നെഗറ്റീവ്സിനെ കടത്തി വിട്ടുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയിലിരിക്കുന്നു ചില ആൾക്കാർ. അങ്ങനെ അവിടെ വേണ്ട, അവിടെ അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
മനസ്സിലായി? ഏഞ്ചൽസിൻ്റെ മെസ്സേജ് അങ്ങനെയാണ്. നിങ്ങൾ അങ്ങനെ ഒരു സ്ഥാനത്ത് ഇരിക്കണ്ട, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ എന്താണ്? ട്രസ്റ്റ് ചെയ്യൂ, ട്രസ്റ്റ് ചെയ്യൂ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ. മനസ്സിലായി? വിശ്വാസം, വിശ്വസിക്കൂ. നിങ്ങൾ നിങ്ങൾക്കുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് യൂണിവേഴ്സാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് തരും. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു നോക്കൂ, പ്രപഞ്ചം നിങ്ങൾക്ക് തരും, തരാതിരിക്കില്ല. പക്ഷെ വെറുതെ ഇരുന്ന് ചോദിച്ചാൽ പോരാ, നിങ്ങൾ അതിനായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്തിട്ട്, ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് പ്രപഞ്ചത്തോട് ചോദിച്ചു നോക്കൂ, പരിപൂർണമായ ഒരു വിശ്വാസം കൊടുത്തു നോക്കൂ, നിങ്ങൾക്കത് ലഭിക്കും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായി? ഏഞ്ചൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്യുവർ സോളാണ് അവരുടെ. അപ്പോൾ അവർക്ക് ഹയർ സെൽഫുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റും പെട്ടെന്ന്. അവിടുന്ന് വരുന്ന മെസ്സേജസ് ആണ് ഇത്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നോ നീഡ് ടു വറി. ഇത്തരത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ സമയം വേസ്റ്റാക്കാതെ ഇരിക്കുക, സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്? നോ നീഡ് ടു വറി, ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ റെയിൻബോയുടെ പ്രകാശം കണ്ടില്ലേ? റെയിൻബോയുടെ പ്രകാശം കണ്ട സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല ഒരു സന്ദേശമാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾ നിങ്ങൾ അനുസരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് പോയി നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് വരും, ഫ്രീഡം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.